ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല ബദർ യുദ്ധത്തിൻ്റെ പല അവസ്ഥകളും അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല ബദർ യുദ്ധത്തിൽ മുനാഫിക്കീങ്ങളുടെ അവസ്ഥയെ പറ്റിയാണ് അറിയിക്കുന്നത്. إذ يقول المنافقون والذين في قلوبهم مرض والذين في قلوبهم مرض غر هؤلاء دينهم ومن يتوكل على الله فإن الله عزيز حكيم. കപട വിശ്വാസികളും മനസ്സിൽ വിശ്വാസ ബലഹീനതയുടെ രോഗമുള്ളവരും ഇവരുടെ മതം ഇവരെ വഞ്ചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ സന്ദർഭം. അള്ളാഹുവിൻ്റെ മേൽ ആരെങ്കിലും ഭരമേൽപ്പിച്ചാൽ അവനൊരു പ്രശ്നവുമില്ല, കാരണം അള്ളാഹു അജയ്യനും തന്ത്രജ്ഞനുമാണ്. ഈ ഒരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കീങ്ങളുടെയും വിശ്വാസത്തിൽ ബലഹീനതയുള്ള ആളുകളുടെയും അവസ്ഥ അറിയിക്കുകയാണ്. ബദർ യുദ്ധത്തിൻ്റെ സംഭവം നാം കഴിഞ്ഞ പല ആയത്തുകളിലും മനസ്സിലാക്കിയതാണ്. മുസ്ലിമീങ്ങൾ എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. ഭൗതികമായ സാഹചര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാ സാഹചര്യങ്ങളും മുസ്ലിമീങ്ങൾക്ക് പ്രതികൂലമായിരുന്നു. നേരെ മറിച്ച് മറു സൈന്യം അവർ ശക്തരായിരുന്നു, ആൾബലമുണ്ടായിരുന്നു, ആയുധബലമുണ്ടായിരുന്നു, എല്ലാ രീതിയിലും എല്ലാ അവസ്ഥകളും അവർക്ക് അനുകൂലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബാഹ്യമായ അവസ്ഥകൾ നോക്കിക്കൊണ്ട് മുനാഫിക്കീങ്ങൾ പറയാൻ തുടങ്ങി, ഈ മുസ്ലിമീങ്ങൾ ചെയ്യുന്നത് വലിയൊരു വിഡ്ഢിത്തരമാണ്. അവർ ഇത്രയും ആവേശത്തോടു കൂടി പോരാടാനായി പോകുന്നു, പക്ഷെ അവർ ഏറ്റുമുട്ടാൻ പോകുന്നത് ആരെയാണ്? അവരേക്കാൾ എത്രയോ കൂടുതലുള്ള ആളുകളെ, അവരേക്കാൾ എത്രയോ അനുകൂല സാഹചര്യങ്ങളുള്ള ആളുകളെ. അതുകൊണ്ട് ഇവർ മതത്തിൻ്റെ വിഷയത്തിൽ ഭ്രാന്ത് കാണിക്കുന്നവരാണ്, ഇവരുടെ മതം ഇവരെ വഞ്ചിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളുടെ വിഷയത്തിൽ പല കാര്യങ്ങളും അവർ പറയാൻ ആരംഭിച്ചു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, മുനാഫിക്കീങ്ങൾ ഇവരുടെ മതം ഇവരെ വഞ്ചിച്ചു, മതത്തിൽ ഭ്രാന്ത് പിടിച്ചുകൊണ്ട് അവർ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇറങ്ങി പുറപ്പെടുകയാണ്, ഒരിക്കലും അവർ വിജയിക്കുന്നതല്ല, അവർ ചെയ്യുന്ന വിഡ്ഢിത്തരമാണെന്നെല്ലാം എല്ലാം പറയുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത്. അവർക്ക് ഭൗതികമായ ഒരു സാഹചര്യങ്ങളില്ല എങ്കിലും അവർ എല്ലാത്തിനും കഴിവുള്ള അള്ളാഹുൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുൽ ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹു ഒരിക്കലും പാഴാക്കുന്നതല്ല. ഭൗതികമായ സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിലും അവർ അള്ളാഹുൽ ഭരമേൽപ്പിച്ചതുകൊണ്ട് അള്ളാഹുവിൻ്റെ സഹായവും സംരക്ഷണവും വിജയവും അവരോടൊപ്പമാണെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു.
മുസ്ലിമീങ്ങൾ എണ്ണത്തിൽ കുറവാണെങ്കിലും ഭൗതിക സാഹചര്യങ്ങൾ അവർക്ക് പ്രതികൂലമാണെങ്കിലും വിജയം ലഭിച്ചത് മുസ്ലിമീങ്ങൾക്കായിരുന്നു. എല്ലാ ഭൗതികമായ കാര്യങ്ങളുമുള്ള അനുകൂലമായ അവിശ്വാസികൾക്ക് വിജയം ലഭിച്ചില്ല. ഇതിൻ്റെ കാരണം ഒന്നുമില്ല എങ്കിലും മുസ്ലിമീങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചതുകൊണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പൂർത്തീകരിക്കാൻ തയ്യാറായതുകൊണ്ടുമാണ് വിജയം അവരോടൊപ്പമായിരുന്നു. എന്നാൽ ഭൗതികമായ കാര്യങ്ങളിലോട്ട് മക്ക മുശ്രിക്കീങ്ങൾ നോക്കി, അവർ വിജയം അവർക്കുണ്ടാവുമെന്ന് ഉറപ്പിച്ചു. അള്ളാഹുവിൻ്റെ സഹായം അവരോടൊപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിലൂടെ മുഴുവൻ മുസ്ലിമീങ്ങളെയും അറിയിക്കുകയാണ്, യഥാർത്ഥമായി നിങ്ങൾ ദീനനുസരിച്ച് ജീവിക്കുക, നിങ്ങൾ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഭൗതികമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് ഭൗതികമായ കാര്യങ്ങളെ കൊണ്ട് നമ്മുടെ കാര്യം നടത്തി തരേണ്ടവനും നടത്താതിരിക്കേണ്ടവനും അള്ളാഹുവാണ്. ചിലപ്പോൾ ഭൗതികമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കും, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാകു ആകുന്നതല്ല. ചിലപ്പോൾ ഭൗതികമായ കാര്യങ്ങൾ പ്രതികൂലമായിരിക്കും, പക്ഷെ ആവശ്യങ്ങൾ പൂർത്തിയാകുന്നതാണ്. അതുകൊണ്ട് ഭൗതികമായ കാര്യങ്ങൾ അനുകൂലമായാലും പ്രതികൂലമായാലും നിങ്ങൾ അള്ളാഹുമായി ബന്ധപ്പെടുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പൂർണ്ണമായി പിൻപറ്റിക്കൊണ്ട് ജീവിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അവസ്ഥകൾ അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് അവസ്ഥയിലും എൻ്റെ ദീൻ എന്നോട് എന്താണ് കൽപ്പിക്കുന്നത് ആ കാര്യങ്ങൾ ചെയ്യുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം ഏത് അവസ്ഥയിലും അവനോടൊപ്പം ഉണ്ടാവുന്നതും അതിനെ അവൻ അനുഭവിക്കാൻ സാധിക്കുന്നതുമാണെന്ന കാര്യം ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. തുടർന്നുള്ള രണ്ട് ആയത്തുകളിൽ അള്ളാഹു തആല നിഷേധികളുടെ മരണസമയത്തുള്ള അവസ്ഥയെ അറിയിച്ചിരുകയാണ്.
ولو ترى إذ يتوفى الذين كفروا الملائكة يضربون وجوههم وأدبارهم وذوقوا عذاب الحريق.
നിഷേധികളുടെ മുഖത്തും മുതുകിലും അടിച്ച് മലക്കുകൾ അവരെ മരിപ്പിക്കുന്ന രംഗം താങ്കൾ കണ്ടിരുന്നെങ്കിൽ അവരോട് പറയപ്പെടും, നിങ്ങൾ നരകശിക്ഷ രുചിച്ചുകൊള്ളുക.
ذلك بما قدمت أيديكم وأن الله ليس بظلام للعبيد.
ഇത് നിങ്ങളുടെ കരങ്ങൾ മുൻകൂട്ടി ചെയ്തതിൻ്റെ പരിണിത ഫലമാണ്. അള്ളാഹു അടിമകളോട് അക്രമം കാട്ടുന്നവരല്ല.
ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികൾ മരണപ്പെടുമ്പോഴുള്ള അവരുടെ അവസ്ഥയെ അറിയിച്ചിരുകയാണ്. ഈ ഒരു ആയത്തിനെ രണ്ട് രീതിയിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ ഈ ഒരു ആയത്ത് ബദർ യുദ്ധത്തിൽ മരണപ്പെട്ടതായ നിഷേധികളുടെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്താണെന്ന് പറയുന്നു. അഥവാ ബദർ യുദ്ധത്തിൽ നിഷേധികൾ മരണപ്പെടുന്ന സന്ദർഭത്തിൽ മലക്കുകൾ അവരെ മുമ്പിൽ നിന്നും അവരുടെ പിറകിൽ നിന്നുമെല്ലാം വാളുകൊണ്ട് വെട്ടുകയും അവരെ നരകത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഭയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെ മലക്കുകളുടെ അപാരമായ സഹായം അവിടെ മുസ്ലിമീങ്ങൾക്കുണ്ടായിരുന്നു. മലക്കുകളുടെ വെട്ടേറ്റ് ഭയപ്പെട്ടുകൊണ്ടാണ് ബദർ യുദ്ധത്തിൽ നിഷേധികൾ മരണപ്പെട്ടത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഇവിടെ ബദർ യുദ്ധത്തിൽ അള്ളാഹു മലക്കുകളെ വിട്ട് മുസ്ലിമീങ്ങളെ സഹായിക്കുകയും മലക്കുകളെ കൊണ്ട് നിഷേധികളുടെ അന്ത്യം ഏറ്റവും ഭയാനകരമായ രീതിയിൽ ആക്കുകയും ചെയ്തു എന്ന കാര്യം അറിയിക്കുകയാണ്. വേറെ ചില പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഇത് പൊതുവായ അവസ്ഥയാണ്. നിഷേധികൾ മരണപ്പെടുന്ന സമയത്ത് വലിയ ഭീതിയിലായിരിക്കും അവരുണ്ടാവുക. പരിശുദ്ധ ഖുർആനിൽ തന്നെ പല സ്ഥലങ്ങളിലും നിഷേധികളുടെ മരണത്തിൻ്റെ പല അവസ്ഥകൾ അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്. ആ സമയത്ത് അവർക്കുണ്ടാവുന്ന ഭീതി, അവരുടെ നഷ്ടബോധം, അവർ ദുന്യാവിലോട്ട് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നത്, ശക്തമായ ശിക്ഷ, ഇതെല്ലാം പല ആയത്തുകളിലും പല ഹദീസുകളിലും അള്ളാഹു അറിയിച്ചിരുന്നുണ്ട്. അതിൽപ്പെട്ട നിഷേധികൾക്ക് ലഭിക്കുന്ന മരണസമയത്ത് ലഭിക്കുന്ന ഒരു ശിക്ഷയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. അവർ മരിക്കുന്ന സന്ദർഭത്തിൽ മലക്കുകൾ അവരുടെ മുഖത്തും മുതുകിലും ശക്തമായ രീതിയിൽ അടിക്കുന്നതാണ്. എന്നിട്ട് അവരോട് പറയുന്നതാണ്, നിങ്ങൾ നരകത്തിലെ ശിക്ഷയെ രുചിച്ചുകൊള്ളുക. ഇങ്ങനെ മരണസമയത്ത് തന്നെ അവരുടെ ശിക്ഷ ആരംഭിക്കുന്നതാണ്. മരിക്കുമ്പോൾ തന്നെ അവർ ഭയപ്പെട്ടുകൊണ്ടും ശിക്ഷയെ ആലോചിച്ചുകൊണ്ടുമാണ് മരിക്കുക. ഇങ്ങനെ വളരെ ഭയാനകരമായ അവസ്ഥയാണ് നിഷേധികളുടെ മരണസമയത്ത് അവർക്കുണ്ടാവുക എന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഹദീസുകളിൽ കാണാം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആ മലക്കുകൾ കൈകളിൽ തീ കൊണ്ടുള്ള ചാട്ടയും ഇരുമ്പിൻ്റെ ദണ്ഡുമായിരിക്കും കൊണ്ടുവരിക. മരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ അടുക്കൽ അവർ വരുന്നതും അവരതുകൊണ്ട് അവരെ അടിക്കുന്നതുമാണ്. ഇത് വലിയ ഭയാനകരമായ ശിക്ഷയാണ്. അതുകൊണ്ട് ഈ രീതിയിൽ ഭയപ്പെട്ടുകൊണ്ടും ഭയാനകരമായ രീതിയിലുമായിരിക്കും അവിശ്വാസികളുടെ അന്ത്യമുണ്ടാവുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് രണ്ടാമതായി ഓതി ആയത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്, ഇതൊരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത് എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഇങ്ങനെയെല്ലാം മനുഷ്യർക്ക് ഉണ്ടാവുന്നത് അവരുടെ കരങ്ങൾ പ്രവർത്തിച്ച മോശമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ദുന്യാവിൽ അള്ളാഹു നന്മ ചെയ്യാനും തിന്മയിൽ നിന്നും വിട്ടുനിൽക്കാനും അവസരം നൽകി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കാൻ അവസരം നൽകി. ആ അവസരത്തെ വിലമതിക്കാതെ ആ അവസരത്തെ പാഴാക്കി കളയുകയും അക്രമത്തിൽ ജീവിതം കഴിച്ചുകൂട്ടുകയും ചെയ്തത് കാരണമാണ് അവർക്ക് ഈ ശിക്ഷ ലഭിക്കുന്നത്. അവർ എങ്ങാനും ഈ നിഷേധത്തെ മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും അവർക്ക് ഈ ശിക്ഷ ലഭിക്കുകയില്ലായിരുന്നു. അള്ളാഹു ഒരിക്കലും ആരോട് അക്രമം പ്രവർത്തിക്കുന്നതല്ല. അള്ളാഹു പാപങ്ങൾ മാപ്പാക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് മനുഷ്യർ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് അവർക്ക് മരണസമയത്ത് ഈ ശിക്ഷ ലഭിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അള്ളാഹു തആല ആരും ഈ രീതിയിൽ ശിക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു ആഗ്രഹിക്കുന്നത് എല്ലാവരും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാനും ഏറ്റവും ഉന്നതമായ വിജയം മരണാന്തര ജീവിതത്തിൽ ലഭിക്കാനുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ മരണസമയത്ത് നിഷേധികളുടെ അന്ത്യം വളരെ മോശവും ഭയാനകരവുമായിരിക്കുമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു നൽകിയ ഈ ഒരു ആയുസ് ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാനുള്ളതല്ല, പാഴാക്കി കളയാനുള്ളതല്ല. കളി തമാശകളിലും വിനോദങ്ങളിലും ശാരീരിക ഇച്ഛകൾ പൂർത്തിയാക്കുന്നതിലും കഴിച്ചുകൂട്ടാനുള്ളതല്ല. നേരെ മറിച്ച് ഓരോ വിശ്വാസിക്കും ലക്ഷ്യമുണ്ട്, അവൻ്റെ പരലോക വിജയം ഏറ്റവും നല്ല രീതിയിലായി തീരണമെന്നുള്ളത്. അതിനുവേണ്ടി പരിശ്രമിക്കാനും അതിനുവേണ്ടി സമ്പാദിക്കാനുമുള്ള സമയമാണ് അള്ളാഹു നമുക്ക് നൽകിയതായ ആയുസ് എന്ന് ഓരോ വിശ്വാസിയും ഓരോ സന്ദർഭത്തിലും ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.